സുഹൃത്തുക്കളെ നമസ്കാരം. ഹാപ്പി കളക്ടിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് റയറായിട്ടുള്ള ബാങ്ക് നോട്ടും കോയിൻസുമാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്തോനേഷ്യയുടെ ആണെന്ന് നിങ്ങൾ ചോദിക്കും, അല്ല. ആദ്യം പരിചയപ്പെടുന്നത് ഇറിയാൻ ഭരത്തിൻ്റെ ബാങ്ക് നോട്ടാണ്. രണ്ടാമത് പരിചയപ്പെടുത്തുന്നത് റിയാവുവിൻ്റെ ബാങ്ക് നോട്ടാണ്. രണ്ടും ഇന്തോനേഷ്യൻ സ്റ്റേറ്റ്സ് തന്നെയായിരുന്നു. 1960-ലെ 10 റുപ്യയുടെ ഈ കളറിലുള്ള ഇതേ സൈസിലുള്ള ഇന്തോനേഷ്യൻ ബാങ്ക് നോട്ട് ഉണ്ടായിരുന്നില്ല. അത് ഇറിയാൻ ഭരത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ റിയാവുവിന് വേണ്ടിയിട്ട് ബാങ്ക് ഓഫ് ഇന്തോനേഷ്യ പ്രിൻറ്റ് ചെയ്തതാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റായ ആദ്യത്തെ പ്രസിഡന്റായ സുക്കാർണോയെ തന്നെയാണ്. ഇത് ഇറിയാൻ ഭരത് എന്ന് പറയുന്നത് ഡച്ച് ന്യൂഗിനിയ ആയിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് ഇന്തോനേഷ്യ റുപ്പിയേക്കാളും കൂടുതൽ മൂല്യമുള്ള കറൻസി ആയിരുന്നു. ഇന്തോനേഷ്യയുടെ അടുത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സുക്കാർണോവിനെ വാട്ടർ മാർക്കായിട്ട് കാണാം, അതുപോലെ സെക്യൂരിറ്റി ത്രെഡും കാണാം. അപ്പോൾ ആ സ്റ്റേറ്റുകളെ ഇന്തോനേഷ്യൻ റുപ്പിയുമായി അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോട്ട് ഇറക്കിയത്. അപ്പോൾ ഒരു ഇറിയാൻ ഭരത്തിൻ്റെ റുപ്പിയ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 19 ഇന്തോനേഷ്യൻ റുപ്പിയ കിട്ടുമായിരുന്നു. നെക്സ്റ്റ് പരിചയപ്പെടുന്നത് റിയാവുവിൻ്റെ ബാങ്ക് നോട്ടാണ്. 10 റുപ്പിയുടെ തന്നെ ബാങ്ക് നോട്ടാണ്. റിയാവു ആകട്ടെ ആ സമയത്ത് മലയൻ ഡോളറിൻ്റെ സ്വാധീനത്തിലായിരുന്നു, കുറച്ച് മൂല്യം കൂടുതലായിരുന്നു. അപ്പോൾ ഇന്തോനേഷ്യൻ റുപ്പിയയിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു റിയാവു റുപ്പിയ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 15 ഇന്തോനേഷ്യൻ റുപ്പിയ കിട്ടുമായിരുന്നു. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ബാങ്ക് നോട്ടാണ്. ഇത് ഈ രാജ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഇന്തോനേഷ്യൻ സ്റ്റേറ്റ്സിനെ കുറിച്ച് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് പുതിയൊരു അറിവായിരിക്കും. റയർ ആയിട്ടുള്ള ബാങ്ക് നോട്ട്സാണിത്. ഇത്ര നല്ല കണ്ടീഷനിലൊന്നും കിട്ടാൻ ഒരു സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ്സുകൾ കോയിനുകളും റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ റിയാവുവിൻ്റെ 10 സെൻറ്റിൻ്റെ കോയിൻ, അതുപോലെ ഇറിയാൻ ഭരത്തിൻ്റെ 10 സെൻറ്റിൻ്റെ കോയിൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊരു പാരലായിട്ടുള്ള കറൻസി സംവിധാനമാണ്. ഒഫീഷ്യലായിട്ട് ബാങ്ക് ഓഫ് ഇന്തോനേഷ്യ അംഗീകരിച്ചതായിരുന്നു. എന്നാൽ 1970-നോട് കൂടിയിട്ടൊക്കെ ഇതൊക്കെ പൂർണ്ണമായി പിൻവലിച്ച് ഇന്തോനേഷ്യ റുപ്യ മാത്രമായി. ആദ്യത്തെ സെറ്റപ്പ് ഞാൻ കാണിച്ചത് റിയാവുവിൻ്റെ കോയിനും കറൻസിയുമാണ്. ഇപ്പോൾ കാണിക്കുന്നത് ഇറിയാൻ ഭരത്തിൻ്റെ 10 സെൻറ്റിൻ്റെ കോയിനും അതുപോലെ 10 റുപ്യയുടെ ബാങ്ക് നോട്ടുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ രണ്ട് കോയിനും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരേപോലെ തന്നെ തോന്നും. ഇതെങ്ങനെയാണ് റിയാവുവിൻ്റെ അതോ ഇതെങ്ങനെയാണ് ഇറിയാൻ ഭരത്തിൻ്റെ എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടും 10 സെൻറ്റിൻ്റെ അലുമിനിയം കോയിൻസാണ്, ഒരേ സൈസാണ്, ഒരേ സ്ട്രക്ചറാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് നോക്കാം. ആദ്യം റിയാവുവിൻ്റെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജസിൽ റിയാവു എന്ന് നമുക്കതിൽ ചെയ്തിരിക്കുന്നത് കാണാം. റിയാവു എന്നതിൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. പ്രിൻറ്റ് ചെയ്തതല്ല, അതിൽ നമുക്കത് കൊത്തിയെടുത്തിരിക്കുകയാണ്. മെഷീൻ ഉപയോഗിച്ചിട്ട് അവിടെ പ്രിൻറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ സൂം ചെയ്ത് തരാം. ഓക്കെ, സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ റിയാവു എന്ന് കാണാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ അഡ്ജസ്റ്റിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് റിയാവുവിൻ്റെ കോയിൻ നമ്മൾ തിരിച്ചറിയുന്നത്. ഒരുവിധം നല്ല കണ്ടീഷനുള്ള കോയിനാണ്, വളരെ എക്സ്പെൻസീവായ കോയിനാണ് റിയാവുവിൻ്റെ കോയിൻ. ഇറിയാൻ ഭരത്തിൻ്റെ കോയിൻ പക്ഷേ അത്ര റേറ്റ് ഇല്ല. 10 സെൻറ്റിൻ്റെ അലുമിനിയം കോയിൻ. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇറിയാൻ ഭരത്തിൻ്റെ കോയിനാണ്. ഇറിയാൻ ഭരത്തിൻ്റെ കോയിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എഡ്ജിനകത്ത് യാതൊരുവിധ പ്രിൻറ്റിങ്ങുകളും ഇല്ല, യാതൊരുവിധ എൻഗ്രേവിങ്സും ഇല്ല. സാധാ പോലെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു എഡ്ജാണ്, വേറെ സെക്യൂരിറ്റി എഡ്ജൊന്നുമല്ല. ഇങ്ങനെയാണ് രണ്ട് കോയിൻസ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇത്തരത്തിലുള്ള കറൻസിയും കോയിൻ സിസ്റ്റം നിലവിലുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തും. Wish you all a happyCollecting.